രാരീ രാരീരം രാരോ പാടി രാക്കിളി പാടി. ഞാൻ പറഞ്ഞില്ലേ, എല്ലാരും കേൾക്കുന്നവര് ചെവി അടച്ചു കഴിഞ്ഞാൽ ഞാൻ ബാക്കി പാടും.
മോളുടെ പേര് നാരായണി എന്നാണ്. ജാങ്കോ സ്പേസിൻ്റെ ഒരു interview യിൽ വെളിപ്പെടുത്തിയ കാര്യമാണ്.
അതെ അതെ.
നാരായണനോ നാരായണിയോ ആവണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
ഇൻസ്റ്റാഗ്രാമിൽ it's A baby girl എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ചെയ്തപ്പം താഴെ full Narayani Narayani Narayani.
Narayani was coming out എന്നായിരുന്നു. ഒരു ഡോക്ടർ ഒരു കുഞ്ഞിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള
ഓ, പേരെടുത്ത്. ആ ഹാ ഹാ.
വീട്ടിൽ ഞങ്ങൾ താമര എന്നാണ്. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയും നാരായണി ഭയങ്കര ബോറം പേരാണ്. It was a dream come true moment.
ഉം
എല്ലാ അച്ഛന്മാർക്കും ഉള്ളാവുന്ന ഫീലിംഗ് തന്നെ, സന്തോഷം.
ഉം ഉം.
എന്തായാലും ഒരാളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ. സോ സെക്കൻഡ് ടൈമും വീണ്ടും അമ്മയാകാൻ പറ്റിയതിൽ വളരെ സന്തോഷിക്കുന്നു.
ഓ, സന്തോഷം.
She must have the freedom. എൻ്റെ ഇഷ്ടത്തോടു കൂടി വളരും എന്നാണ് എൻ്റെ വിശ്വാസം. എതിര് നിൽക്കുന്നുണ്ടെങ്കിലും നിന്നോട്ടെ, she have the right. എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നാരായണി വളരും. എൻ്റെ നിർബന്ധങ്ങൾ ഞാൻ അടിച്ചേൽപ്പിക്കില്ല.
ബന്ധങ്ങള്
ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഡാൻസ് കളിക്കാൻ ഒരുക്കി നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആണോ?
ഡാൻസറും സിംഗറും ആക്കണമെന്നുണ്ട്. എനിക്കൊരു ഡോക്ടർ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുട്ടി വലുതാകുമ്പം കുട്ടിക്കൊരു ആഗ്രഹം കാണും.
ആണോ?
എല്ലാവർക്കും എതിരായിരുന്നു.
നാരായണി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു മനസ്സിലൊരു പെട്ടെന്ന് തോന്നിയെങ്കിലും പക്ഷേ
നാല് മാസം പ്രായമുള്ള കുട്ടിയുടെ അമ്മ ഇപ്പൊ എന്നെ ഒന്ന് ഉപദേശിച്ചതേ ഉള്ളൂ.
ആ, ശില്പി.
കയ്യിൽ വെച്ച് ശീലിപ്പിക്കരുതെന്ന് പറയും. പിന്നെ അവർ നിലത്ത് കിടക്കാൻ പാടാന്ന് പറയും.
ആ ഹാ ഹാ.
ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പം ഇവരെ സ്ലീപ്പിംഗ് പാറ്റേൺ ഒക്കെ മാറുമെന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
എനിക്കിപ്പോ കുറച്ച് കരച്ചിൽ കേൾക്കാൻ ഇഷ്ടമാണ്. ഞാൻ കരയുന്ന കേട്ടിട്ടില്ല.
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hi, hello, welcome to Jango Space. ഞാൻ സ്നേഹ. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ സ്വന്തം വികാസേട്ടൻ്റെ വീട്ടിലാണ്. ഇന്നിവിടെ നല്ലൊരു വിശേഷപ്പെട്ട ദിവസമാണ്. ഏഹ് നമുക്ക് നമ്മുടെ കൂടെ ഒരു കുഞ്ഞ് അതിഥി കൂടിയുണ്ട്. വികാസേട്ടൻ്റെ മകളാണ്. ഇപ്പോൾ ജനിച്ചിട്ട് ഇരുപത്തെട്ട് ദിവസമായി. ഇന്ന് അതിൻ്റെ കുറച്ച് പ്രത്യേക ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഒരു മൊമെന്റിൽ നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. വികാസേട്ടാ, ഷെൽ ചേച്ചി, സ്വാഗതം. ഹായ്. സത്യമായിട്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇത്രയും ഒരു കുഞ്ഞതിഥി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ വരുന്നത് ഒരു ഗസ്റ്റായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടെ പറഞ്ഞു പേരൊക്കെ അറിയാം, എനിക്കും അറിയാം. എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒഫീഷ്യലി നമ്മുടെ മകളുടെ പേരെന്ന് പറയാമോ?
മകളുടെ പേര് പറയുന്നത് ഷെറിലാണ്. എന്താണ് പേര്?
മോളുടെ പേര് നാരായണി എന്നാണ്.
ആ,
നമ്മൾ നേരത്തെ തന്നെ ജാങ്കോ സ്പേസിൻ്റെ ഒരു interview യിൽ വെളിപ്പെടുത്തിയ കാര്യമാണ്.
അതെ അതെ.
അപ്പം നാരായണി ഫിക്സ് ചെയ്തു.
നാരായണ ഫിക്സ് ചെയ്ത്. അപ്പൊ നമ്മള് ഇപ്പൊ കുഞ്ഞിനൊന്ന് പേരിടുന്നതിന്റെ ഒരു പാർട്ടായി മാറിയല്ലേ ശരിക്കും. ആ, അന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കൃഷ്ണന്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പേരായിരിക്കും ഇടാൻ പോകുന്നുള്ളത്. അപ്പൊ അന്നേ ഇതുപോലെ മനസ്സിൽ ആ ഒരു പേര് ഫിക്സ്ഡ് ആയിരുന്നോ, അതോ അതിങ്ങനെ കടന്നു വന്നപ്പോ അതങ്ങ് ഫിക്സ് ചെയ്തു എന്നുള്ളൂ? എങ്ങനെയായിരുന്നു?
അപ്പൊ പേരിടുന്ന സമയത്തിന് എനിക്കിങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
എന്തായാലും ഒരു ട്രഡീഷണൽ പേരായിരിക്കണം, പിന്നെ അത് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരായിരിക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പൊ അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഓരോ പേരുകൾ. അപ്പൊ ഞാൻ അന്ന് ഇതിനു മുമ്പ് മീനാക്ഷി ജാങ്കോ സ്പേസിന് വന്ന സമയത്തിന് ഞാൻ പറഞ്ഞായിരുന്നു, ഇതിപ്പോ ഒരു നാരായണനോ നാരായണിയോ ആവണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്, ഏതായാലും നമുക്ക് സന്തോഷമാണല്ലോ.
അതെ അതെ. ഉം. ഉം ഉം.
അപ്പൊ പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എന്നിട്ട് അതങ്ങ് വിട്ടുപോയി, സത്യത്തിൽ ഞാനതങ്ങ് മറന്നുപോയി.
ആ ആ ആ.
പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ it's A baby girl എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ചെയ്തപ്പം താഴെ ഫുള്ള് നാരായണി നാരായണി നാരായണി. അപ്പൊ ഞാൻ ആ ശരിയാണല്ലോ പണ്ട് പറഞ്ഞ. അപ്പൊ പിന്നെ അതങ്ങ് പിന്നെ ഒന്നും ചെയ്തില്ല, അതങ്ങ് കണ്ടിന്യൂ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയുള്ളൂ. ഏഹ് സത്യം പറഞ്ഞാൽ നമുക്ക് പ- നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ? കാരണം നമ്മുടെ കുഞ്ഞ് ജനിക്കുക എന്ന് പറയുമ്പോഴത്തെ ആൾക്കാരോട് അത് ഓഡിയൻസോട് അത് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോഴത്തേന് അവർ തന്നെ ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ കുഞ്ഞിന്റെ പേര് ഇതായിരിക്കും. കാരണം അവരും അത് അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടാണ്. ഇപ്പോ ഏഹ് ചേട്ടന് ഏഹ് നമ്മൾക്ക് ആ ഒരു കുഞ്ഞിനെ കൈ കിട്ടുന്നൊരു മൊമെന്റ് ഉണ്ടല്ലോ, ഏഹ് നമ്മൾ അത്ര നാളും കാത്തിരുന്ന് ആ ഒരു ഡെലിവറി കഴിഞ്ഞ് ആദ്യമായിട്ട് കുഞ്ഞിനെ കയ്യിലേക്ക് കിട്ടിയപ്പം ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
ആ മൊമെന്റിൽ എനിക്ക് ഹാപ്പിയാണ്. Yeah, it was a dream come true moment.
ഉം ഉം.
എല്ലാവർക്കും, എല്ലാ അച്ഛന്മാർക്കും ഉണ്ടാവുന്ന ഫീലിംഗ് തന്നെ സന്തോഷം.
ഉം ഉം. സന്തോഷം.
അത് ഇപ്പൊ എനിക്ക് തോന്നുന്നു എല്ലാ അച്ഛന്മാരും കേൾക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന സെയിം ഫീലിംഗ് ആണ്.
സെയിം ഫീലിംഗ് തന്നെ.
പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നുന്നില്ല.
തോന്നില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, തമാശക്ക് പറയുകയാണെങ്കിൽ ശരിക്കും ഇവരുടെ ഇടയിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. രണ്ട്- അന്ന് ആ ഇന്റർവ്യൂവിൽ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കട്ടയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു ബേബി ബോയ്ക്ക് വേണ്ടി ചേച്ചി പറയുന്നുണ്ട്. കാരണം ഏഹ് കണ്ണൻ എ- എൻ- എൻ്റെ അടുത്തേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹം പോലെ ചേട്ടൻ പറഞ്ഞു ശരിക്കും ബേബി ഗേളിന് വേണം കണ്ണനെ എടുത്തു കൊണ്ടുവന്ന് ഒരുക്കിയൊക്കെ നിർത്താന്ന്. അപ്പൊ ആ ചെറിയ കോമ്പറ്റീഷനും ചേട്ടൻ ജയിച്ചു എന്ന് തന്നെ പറയാം. ചേച്ചി എന്ത് തോന്നുന്നു? കാരണം ബേബി ഗേൾ അല്ല കയ്യിലേക്ക് കിട്ടിയപ്പോൾ ആ ഒരു സ- ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു?
ആ ഒരു മൊമെന്റ് ഹാപ്പി ആയിരുന്നു.
ഉം.
പിന്നെ ഡോക്ടർ ഇങ്ങനെ ഡെലിവറി ചെയ്ത് സിസേറിയൻ ചെയ്യുന്ന സമയത്ത് മോളെ ഇങ്ങനെ എടുത്ത ഉടനെ പറഞ്ഞ എൻ്റെ അടുത്ത് നാരായണി വാസ് കമ്മിങ് ഔട്ട് എന്നായിരുന്നു. കാരണം അങ്ങനെ ആദ്യമായിരിക്കാം ഒരു ഡോക്ടർ ഒരു കുഞ്ഞിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള.
ഉം. ഓ, പേരെടുത്ത്. ആഹാ.
പക്ഷെ അത് അങ്ങനെ പോയി അല്ലാന്ന് വെച്ചിട്ട് വിഷമമൊന്നുമില്ല, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആഹാ. ഹാപ്പി ആയിരുന്നു. ഓക്കെ.
എന്തായാലും ഒരാളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എനിക്ക്.
തീർച്ചയായിട്ടും.
അപ്പം അത് എനിക്ക് ചെയ്യാൻ പറ്റി.
ഉം ഉം ഉം. ഇപ്പൊ നമ്മൾ പറയും, എപ്പോഴും പറയും, പണ്ടോട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, കാരണം ഒരു സ്ത്രീ പൂർണ്ണമാകുന്നത് അമ്മയാകുമ്പോഴാണെന്ന് പറയും. അപ്പൊ ആ ഒരു മൊമെന്റ് എങ്ങനെയായിരുന്നു? കാരണം ആ, ആ, ഒരു വൈഫായിരുന്നു, അതിനുശേഷം ഒരു അമ്മയിലേക്ക് വന്നപ്പോൾ ഉള്ളൊരു ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു മൊമെന്റ്.
അങ്ങനെ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ already I have a girl before.
Aaha Aaha
So second ടൈമും വീണ്ടും അമ്മയാകാൻ പറ്റിയതിൽ വളരെ സന്തോഷിക്കുന്നു.
ഓ സന്തോഷം. ഇപ്പം ആ ഇങ്ങനെ ആ, എന്തോ മോള് കയ്യിലേക്ക് കിട്ടി, ഈ പേരൊക്കെ ഇട്ടു. ഇപ്പം ഓഡിയൻസ് ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരൊക്കെ ചേട്ടനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മെസ്സേജുകളൊക്കെ ഒരുപാട് വന്നു കാണുമല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നിയ ഒരു മെസ്സേജ് എന്തായിരിക്കും? ആരയച്ചൊരു മെസ്സേജ് ആയിരിക്കും?
<laughs> ഏഹ് എനിക്ക് എ- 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 എനിക്ക് സന്തോഷം തോന്നിയത് ഓ ഓ ഓ ഓ ഓ ഓ ഓ സന്തോഷം തോന്നിയത് എൻ്റെ അടുത്ത് ഈ അടുത്തൊരു ഒരാൾ പറഞ്ഞു, വികാസിൻ്റെ ഒരുപാട് ഏഹ്, ഇങ്ങനെ YouTube videos, YouTube pregnancy videos കാണാറുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പൊ അതിനകത്ത് ഒട്ടും നെഗറ്റീവ് കമന്റ്സ് വരാത്ത ഒരു കപ്പിളാണ് നിങ്ങൾ എന്ന് പറഞ്ഞപ്പം ഞാൻ അപ്പഴാണ് ഇങ്ങനെ ഓർക്കുന്നത്, സത്യമാണല്ലോ.
ആ. ഉം ഉം.
ഞാൻ നമ്മൾ കമന്റ്സ് എല്ലാം വായിക്കുമെങ്കിലും ആരെങ്കിലുമൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്.
ഉം ഉം. ഉം ഉം.
പക്ഷെ പിന്നെ അവർ പറഞ്ഞതിന് ശേഷം ഞാൻ നോക്കുമായിരുന്നു. അപ്പൊ അത് ശരിയാ, നമുക്ക് ഭയങ്കര നെഗറ്റീവ് കുറവായിരുന്നു.
ഉം ഉം.
എങ്കിലും ആൾക്കാർ ഉപദേശമൊക്കെ ഉണ്ട്, കുറേ പേര് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. അപ്പൊ പിന്നെ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് മോനെ വികാസേ, എടാ വികാസേ, വികാസേട്ടാ, ഭയങ്കര ഫ്രീഡത്തോടു കൂടി അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്, ഞാൻ നിനക്ക് തോന്നിയാലും കുഴപ്പമില്ല, നീ അങ്ങനെ ചെയ്തോ, അങ്ങനെയൊക്കെ ആൾക്കാർ ഭയങ്കര ഫ്രീഡത്തോടെ എടുത്ത് പറയും.
ആ. ഉം ഉം.
അതെനിക്കിഷ്ടമാണ്. അതാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഉണ്ടായ കാര്യം.
കാര്യം ഏഹ് ഇപ്പൊ നമ്മുടെ ഫാമിലി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഏഹ് ഇപ്പൊ നമ്മുടെ ആഹ് എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ദിവസങ്ങളിലോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഹാപ്പിനെസ് ഉണ്ടാവും. പക്ഷേ പുറത്തുള്ള ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥന എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ആ, കൂടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നാരായണിക്കാണെങ്കിൽ ആ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, അത്രയും പേരുടെ ആ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. അപ്പം ആ അത്രയും ഒരു ആക്സെപ്റ്റൻസ് ഒക്കെ കിട്ടുമ്പോഴത്തേനും ചേട്ടൻ എന്താണ് ഫീൽ ചെയ്യുന്നത്? കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കമന്റുകൾ നോക്കുമ്പോൾ തന്നെ ചേട്ടൻ തന്നെ പറഞ്ഞു, അതായത് ഒരു നെഗറ്റീവ് കമന്റ് പോലും ആ ഇപ്പൊ ഞാൻ നമ്മുടെ interview അടിയിൽ പോലും ഒരു നെഗറ്റീവ് കമന്റ് പോലും ഞാൻ കണ്ടില്ല. കാരണം എല്ലാ ചേട്ടൻ ഒരുക്കിയ പെൺകുട്ടികളടക്കം പറയുന്നത് സ്വന്തം പെങ്ങളെ പോലാണ് ആ, ചേട്ടൻ ആ, അവരെ ട്രീറ്റ് ചെയ്യുന്നത്. ആ സമയത്തെല്ലാം ചേട്ടനെ പോലെ തന്നെ എല്ലാം ഹാൻഡിൽ ചെയ്ത് അവരെ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു അവരുടെ ഒരു പ്രാർത്ഥനയും കൂടെ കാണുമല്ലോ ഈ ഒരു സമയത്ത്. അത്രയും പേരുടെ ഒരു ബ്ലെസ്സിങ് ആണ് നാരായണിക്കുള്ളത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
കാര്യം ഏ, എല്ലാവരും ഏ, ഇങ്ങനെ പറയുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഇതൊരു പെൺകുട്ടി ആയിരിക്കും എന്ന് തോന്നാൻ കാരണം എല്ലാവരും എൻ്റെ ആഗ്രഹം ന- നടക്കണം എന്നാണ് ഒത്തിരി പേരുടെ ആഗ്രഹം.
ഉം ഉം.
ഒത്തിരി പേരുടെ ആഗ്രഹം എൻ്റെ ആഗ്രഹം നടക്കണം.
ആഹാ.
അപ്പൊ അതെനിക്കും പേഴ്സണലി പലയിടത്തും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്കത് ഉറപ്പായിരുന്നു ഇതൊരു പെൺകുട്ടി ആയിരിക്കും. എല്ലാവരും ആൺകുട്ടി, അവസാന നിമിഷം വരെയും ആൺകുട്ടി ആൺകുട്ടി എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ സഹിതം പറഞ്ഞതാണ് ഇത് ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞു.
ആഹാ.
അപ്പൊ എൻ്റെ മനസ്സിൽ പക്ഷെ ഇത് പെൺകുട്ടിയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒത്തിരി ഇത്രയും ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ മനസ്സ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ആ ഒരു ബ്ലെസ്സിങ് കുട്ടിക്കുണ്ടെന്ന് എനിക്ക് പിന്നെ പലയിടത്തും ഇപ്പൊ ഞാൻ എവിടെ പോയാലും ഏതൊരു കല്യാണ വീട്ടിൽ പോയാലും ഏതൊരു ഫംഗ്ഷന് പോയാലും ആൾക്കാരൊക്കെ ചോദിക്കുന്നത് നാരായണിക്ക് സുഖമാണെന്ന്.
ഒരുപാട് പേര്.
അപ്പൊ ഈവൻ മുസ്ലിംസിന് ചിലപ്പോ ഇപ്പൊ ചില മുസ്ലിംസിന് ഈ നാരായണി എന്നുള്ള പേര് വായിൽ വഴങ്ങില്ല, മറക്കും പെട്ടെന്ന്.
ആ. ഉം ഉം. ഇല്ലില്ല.
പക്ഷെ അവര് പോലും എന്നെ കാണുമ്പം നാരായണിക്ക് സുഖം.
ഉം ഉം.
അപ്പൊ ഞാൻ ആലോചിക്കേ എല്ലാവരും ആ പേര് ഓർത്ത് വെക്കുന്നുണ്ടല്ലോ എന്നുള്ളത്.
ഉം ഉം.
അപ്പം അതൊരു സന്തോഷമാണ്, ബ്ലെസ്സിങ് അതൊക്കെ തന്നെയാന്ന് തോന്നുന്നു ബ്ലെസ്സിങ്.
സന്തോഷമാണ്. ഇപ്പോ ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ നാരായണി നാരായണി എന്ന് പറയും. അപ്പൊ ചേച്ചി കഴിഞ്ഞ നമ്മുടെ interview പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ചെല്ലപ്പേരുണ്ട്, പക്ഷെ എന്നെ ആക്ച്വലി വികാസ് അങ്ങനെ വിളിക്കാറില്ല, വികാസേട്ടൻ വിളിക്കാറില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു കുഞ്ഞാളെ ഉണ്ടായി കഴിയുമ്പോ, മോളുണ്ടായി കഴിയുമ്പോ എന്തായാലും ചെല്ലപ്പേര് കാണും. എന്താണ് വീട്ടിൽ വിളിക്കാൻ വിളിക്കുന്ന പേര് കുഞ്ഞിനെ?
വീട്ടില് ഞങ്ങള് താമര എന്നാണ് വിളിക്കുന്നത്.
താമര. അത് രസമുണ്ടല്ലോ. അതെന്താ അങ്ങനെ ഒരു പേര്? ആദ്യമായിട്ടാണ് ഈ താമര എന്നുള്ള പേര് കേൾക്കുന്നത്.
താമര എന്താ നാരായണി എന്ന് പറയുമ്പോൾ അതിനകത്തൊരു താമര ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നാരായണി എന്നുള്ള പേര് നമുക്ക് നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇട്ട പേരാണ്.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ റീസെന്റ് കിട്ടിയതാണ് താമര എന്ന് പറയുന്നൊരു കണ്ടന്റ്. അതെനിക്ക് ഇഷ്ടമായി.
ഉം.
അപ്പൊ താമരയെന്ന് വീട്ടിൽ വിളിക്കാം.
ഉം ഉം.
പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയും നാരായണി ഭയങ്കര ബോറൻ പേരാണ്, ഏഹ് ഇങ്ങനെ പഴയ പേരാണ്, കുട്ടി നാളെ നിങ്ങളെ ചോദ്യം ചെയ്യും എന്നൊക്കെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
ആ. ആ, ആ. ഉം ഉം.
പക്ഷേ അങ്ങനെ ചോദ്യം ചെയ്യുന്നെങ്കിൽ ആ കുട്ടി തനിയെ മാറ്റട്ടെ.
ആ.
പക്ഷെ നമ്മൾ വളർത്തുന്ന കുട്ടി നമ്മുടെ ഇഷ്ടത്തിന് ഏഹ് എതിര് നിൽക്കരുതെന്നേ ഉള്ളൂ.
ഉം ഉം.
നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നൊന്നും ഞാൻ എനിക്ക് ആഗ്രഹമില്ല.
ഉം.
പക്ഷെ എതിര് നിൽക്കാത്തൊരു കുട്ടി ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ കുട്ടിയെ വളർത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉം.
But she have the she must have the freedom. അപ്പൊ അവൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യട്ടെ. പക്ഷെ തൽക്കാലം എൻ്റെ വിശ്വാസം അത് ഇഷ്ടമാകും.
ഇഷ്ടാവും.
ഏഹ് ആ ഇഷ്ടം ഇപ്പൊ ഞാൻ വള എൻ്റെ ഇഷ്ടത്തോടു കൂടി വളരും എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അതിന് എതിര് നിൽക്കുന്നുണ്ടെങ്കിലും നിന്നോട്ടെ, she have the right. എല്ലാ ഗേൾസും ഒരിക്കലും ആ, മറ്റുള്ളവരുടെ പറയുന്നത് പോലെ നിൽക്കണം എന്നില്ല, അത് റൂൾസും ഇല്ല.
ഉം ഉം ഉം.
അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രീഡം ഉണ്ട്.
ഉം ഉം.
എൻ്റെ വൈഫ് അങ്ങനെയാണ്.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ മോളും അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, ആ. ഇപ്പൊ ഈ പേര് നമ്മൾ ഫാമിലി എന്തായാലും ഒന്ന് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യല്ലോ. അപ്പൊ അവരൊക്കെ എന്താണ് പറഞ്ഞത്? ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഓക്കെ ആയിരുന്നോ?
എല്ലാവർക്കും എതിരായിരുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ അതിന് വേണം.
എല്ലാവർക്കും എതിരായിരുന്നോ? ആ, ചേച്ചി എന്തായിരുന്നു? ചേച്ചിക്ക് എന്തായിരുന്നു?
ചേച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു.
ആ.
എനിക്കും ആദ്യം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ഒത്തിരി പഴയ പേരല്ലേ, വളർന്നു വരുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾക്കപ്പം സ്കൂളിലൊക്കെ ചേരുമ്പോൾ അങ്ങനെ ഒരു തോന്നലുണ്ടായി.
പഴയ പേര്. ആ. ആ, സ്കൂളിലൊക്കെ ചെല്ലുമ്പോ. ഉം.
പക്ഷെ പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മൾ നമ്മുടെ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ ഇത്രയും വെൽക്കമിങ് മെസ്സേജ് നാരായണിക്ക് വന്നപ്പം ആ പാ പേര് കേട്ട് കേട്ട് അതിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നി. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് താമരയെ കേട്ടപ്പം അതിൽ കൂടുതൽ സന്തോഷം തോന്നി.
ഇഷ്ടം തോന്നി, സന്തോഷം തോന്നി.
ചേ ആ.
സോ ഇനിയിപ്പോൾ ഇത് എല്ലാവരും ചിലപ്പോൾ ഈ പഴയ പേരുകളൊക്കെ ഒരുപക്ഷെ ആൾക്കാർ വീണ്ടും ഇട്ടു തുടങ്ങും.
ആ തിരിച്ചു കൊണ്ടുവരും, ഇട്ട് തുടങ്ങും.
നമ്മൾ ഇട്ട് അങ്ങനെയാണല്ലോ, ഒരാളൊന്ന് ചെയ്ത് കഴിയുമ്പോൾ അത് ഇടാൻ പിന്നെ മറ്റുള്ളവർക്കൊരു പ്രേരണയാവും.
ഉം.
സോ ഓക്കെ, അങ്ങനെ നന്നായിട്ടെ.
ഉം. നന്നായി. ചേച്ചി എന്തെങ്കിലും പേര് മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നോ കുഞ്ഞിന്? I mean ഒന്നുമില്ലായിരുന്നു.
ഞാൻ ഒരു പേരും കണ്ടു, ഞാൻ ബോയ്ക്കും ഗേളിനും ഞാൻ ഒരു പേരും
ആ.
അവള് ഓൾറെഡി അത് അത് എൻ്റെ ഫുൾ ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഞാൻ ഒരു പേരും മനസ്സിൽ കരുതിയിട്ടില്ല.
അയ്യോ ആണോ? അതെന്താ അങ്ങനെ? നമ്മൾക്ക് എ- എപ്പോഴെങ്കിലും
ഇല്ല, ഞാനത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്, പേരിടലും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്തു.
ഉം ഉം.
ഞാനൊന്നും അതിനിടയിൽ എനിക്കൊരു തർക്കവും കാര്യങ്ങളും ഒന്നുമില്ല. ബോയ് ഗേൾ ബോയ് ഗേൾ ഉണ്ടായിരുന്നു, പേരിടലിന് പക്ഷെ അതേ ഇല്ലായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
നാരായണി എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു മനസ്സിലൊരു പെട്ടെന്ന് തോന്നിയെങ്കിലും പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ അതിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം ഉം.
ഇപ്പം അതിങ്ങനെ എല്ലാവരും വിളിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു സുഖമുണ്ട് നാരായണി.
സുഖമുണ്ട്. ആ, ചേട്ടാ, നമ്മളിപ്പം ഏ, കുഞ്ഞു കുഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഒരുപാട് ഹാപ്പി മൊമെന്റ്സ് ഉണ്ട്. ഇപ്പൊ ചേട്ടന് തിരക്കുകളുണ്ട് ഒരുപാട്. അപ്പൊ ആ തിരക്കുകൾക്കിടയിൽ നാരായണ മിസ് ചെയ്യാറുണ്ടോ? കാരണം ഒരു സ- ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഓടി നടക്കുമായിരിക്കും. ഇപ്പം കുറച്ചു മുമ്പ് ചേട്ടൻ പറഞ്ഞു ഇവിടെ കഴിഞ്ഞിട്ട് എവിടേക്കോ പോവാണ്. അപ്പൊ ശരിക്കും മിസ് ചെയ്യാറില്ല? കാരണം ഇത്രയും ദിവസം ആയുള്ളൂ.
ഇല്ല, ഞാന് മിസ്സിങ് എന്ന് പറഞ്ഞാൽ എപ്പോഴും വീഡിയോ കോളിൽ കാണും കേട്ടോ.
ആഹാ.
പിന്നെ എപ്പോഴും ഉറക്കമാണ് ഈ കുട്ടി. അപ്പൊ ഞാൻ ഇവിടെ വന്ന് ഇരുന്നാലും അവള് ഉറക്കമാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് വലിയ മിസ്സിങ് ഇല്ല. ഇനിയിപ്പോ ഉണർന്ന് ഇപ്പൊ അഖിലയുടെ കുട്ടിയുടെ ഒക്കെ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് മിസ്സിങ് ഫീലിംഗ് കിട്ടും.
ഉം.
ഇപ്പം വർക്ക് തിരക്കാണ്. ഇപ്പൊ ഇന്ന് ഇപ്പൊ ഇരുപത്തെട്ടായെങ്കിലും എനിക്കൊന്ന് ഞാൻ ഒരു എട്ട് എട്ട് ദിവസമെങ്കിലും കൊച്ചിനെ കണ്ടിട്ടുണ്ട് അല്ലേ?
ഉം.
ഉം.
എട്ട് ദിവസമെങ്കിലും ഞാൻ കൊച്ചിനെ കണ്ടിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് അയ്യോ അതുകൊണ്ട് വലിയ പ്രശ്നം ഇതുവരെ തുടങ്ങിയില്ല,
പിന്നെ
തുടങ്ങിയില്ല.
ഇനി തുടങ്ങും.
ഞാനിങ്ങ് ഞാനിങ്ങ് എൻ്റെ വീട്ടിൽ കൊല്ലത്തോട്ടും വന്നു.
ഇതിപ്പം എൻ്റെ വീടല്ല, ഇത് ഷെറിലിൻ്റെ വീടാണ്.
ആ ആ ആ ആ.
അപ്പം ഇവിടെ ഇവരുടെ വീട്ടിലാണ് ഇനിയിപ്പോ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക്.
രണ്ടുമൂന്ന് മാസത്തേക്ക്. ഓക്കെ. ചേട്ടൻ, നമ്മളിപ്പം കുഞ്ഞിനെ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ ഈ ഈ- ഈ സമയത്ത് ഇങ്ങനെ പാവം ഉറങ്ങി കിടക്കാണ്. പക്ഷെ ഇത് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ ഇങ്ങനെയൊന്നും അല്ല. അപ്പൊ ആളുകളൊക്കെ ഇപ്പഴേ ഉപദേശിച്ചു തുടങ്ങുമല്ലോ, അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും. അപ്പം മെയ്
ഉണ്ട് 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 ഉണ്ട്. താണ്ട് ഇപ്പം നാല് മാസം പ്രായമുള്ള അഖില കുട്ടിയുടെ അമ്മ ഇപ്പൊ എന്നെ ഒന്ന് ഉപദേശിച്ചതേ ഉള്ളൂ.
ആ.
എനിക്ക് കിട്ടുന്നത് ഞാൻ എപ്പോഴും കയ്യിലൊക്കെ വെച്ചോണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും കയ്യിൽ വെച്ച് ശീലിപ്പിക്കരുതെന്ന് പറയും.
ഉം. ശീലിപ്പി ആഹാ ഹാ.
പിന്നെ അവർ നിലത്ത് കിടക്കാൻ പാടാന്ന് പറയും. അതൊക്കെയുള്ളൂ, അങ്ങനെയുള്ള. പിന്നെ വലിയ നിർബന്ധവാശിയൊന്നും ഇപ്പം ഇല്ല.
ഇല്ല.
പിന്നെ അങ്ങോട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പം ഇവരെ സ്ലീപ്പിംഗ് പാറ്റേൺ ഒക്കെ മാറുമെന്ന് പറയുന്നുണ്ട്.
ആ. ഉം ഉം ഉം.
ഇപ്പം വരെ മോള് വലിയ ശല്യം ഇല്ലാതെ പോകുന്നു.
ശല്യമൊന്നുമില്ല.
രാത്രി മാത്രമേ ഉള്ളൂ കുറച്ച് സമയം ഉണർന്ന് വഴക്കില്ല, ഉണർന്നിരുന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പിലൊക്കെ എണീറ്റ് പിന്നെ ഒരു മണിക്കൂർ ഉറങ്ങാതിരിക്കും, അങ്ങനെയൊക്കെ.
ആണല്ലേ? രാത്രി വഴക്കാണോ? ആ. ആഹാ. അങ്ങനെ. ചേട്ടൻ എന്താണ് പ്രധാനമായിട്ട് കിട്ടുന്ന ഉപദേശം?
ഇ- ആ, ഇനിയിപ്പം ബഹളം കൂടും, രാത്രി ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ.
ആ.
അപ്പൊ ഞാൻ ആലോചിക്കും, ഞാനില്ലല്ലോ, ഞാൻ വർക്കിലാണല്ലോ, അതുകൊണ്ട് പിന്നെ എനിക്ക് പ്രശ്നമില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കിട്ടുന്ന ഉപദേശങ്ങൾ.
ഉം. പ്രശ്നമില്ല. ആഹാ.
അല്ലാതെ സീരിയസ് ഉപദേശങ്ങളൊന്നും വന്നില്ല.
ഉം പക്ഷെ അങ്ങനെ ആ, ഇപ്പൊ അങ്ങനെ കേട്ടാലും ഇത് വല്ലപ്പോഴും വരുമ്പോഴത്തേന് അത് ചിലപ്പോ ഹാപ്പിനെസ് അല്ലേ, അങ്ങനെ കേൾക്കണം എന്നുള്ള കുഞ്ഞിന്റെ കരച്ചില്
ആ അതെ, എനിക്കിപ്പോ കുറച്ച് കരച്ചിൽ കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷെ ഇന്നിപ്പോ അങ്ങനെ ചരട് കെട്ടിക്കൊണ്ടിരുന്നപ്പോ കുറെ കരച്ചിലായതുകൊണ്ട് ഇച്ചിരി വിഷമം വന്നു.
ഇഷ്ടാണ്. ആഹാ, വിഷമം.
അല്ലാതെ കരച്ചിൽ കേൾക്കാനും ഫുൾ ഉറക്കമാണ്. ഇപ്പൊ തന്നെ കണ്ട ഉറക്കം.
ആ ശരിയാ, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് അത് പെൺകുട്ടികളാകുമ്പോ അച്ഛനോട് അച്ഛനാണ് കൂടുതൽ അടുപ്പം, അവർക്കും തിരിച്ച് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ കുഞ്ഞ് കരയുമ്പോഴൊക്കെ ഭയങ്കര വിഷമമാണ്. അങ്ങനെ തന്നെയാണ് ചേട്ടനല്ലേ കുറെ കരയുന്ന കേൾക്കുമ്പോഴത്തേക്ക്?
ഞാൻ കരയുന്ന കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. അല്ല, ഇപ്പൊ പറഞ്ഞില്ലേ വിഷ കുറെ കരഞ്ഞപ്പോ വിഷമം തോന്നിന്ന്.
ആ ഇന്നിപ്പം കേ- തോന്നി.
ആഹാ.
ആ, പക്ഷേ അങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പം നമ്മള് അച്ഛനെയാണ് കൂടുതൽ ഇഷ്ടം, അമ്മയാണ് കൂടുതൽ ഇഷ്ടം, അങ്ങനത്തെ ഒരു രീതിയിൽ വളർത്തണമെന്നില്ല.
ഉം.
ആ, നല്ലൊരു കുട്ടിയായിട്ട് ഞങ്ങൾക്ക് ആ കുട്ടിയെ വളർത്തണം പറ്റണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഉം ഉം ഉം. നമ്മുടെ ആഗ്രഹം.
അപ്പോൾ നമ്മള് പിന്നെ കുട്ടിയിൽ നിന്നും ഇപ്പം ആൾക്കാർ പറയും മക്കളെ കണ്ട് മാമ്പു കണ്ടും മറ ആ, എന്താ കൊതിക്കരുതെന്ന്.
ഉം. കൊതിക്കരുത്.
അതെനിക്ക് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്.
ഉം.
നമ്മൾ അവർക്ക് വേണ്ട ബേസിക് എല്ലാം കൊടുക്കുക, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, ആ, നല്ല സേഫ്റ്റി കൊടുക്കുക.
ഉം. ഉം ഉം.
ഇത്രയും മാത്രമേ എനിക്കിപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ.
മനസ്സിലുള്ളൂ.
അപ്പോൾ ആ ഒരു തീം നല്ല എത്തിക്കേറ്റ്സ് കൊടുക്കണം എനിക്ക്.
ഉം ഉം.
എപ്പോഴും നമ്മളെല്ലാവരും എഡ്യു എഡ്യൂക്കേഷനെ കുറിച്ച് മാത്രമാണ് ആൾക്കാർ പറയുക.
ഉം.
പക്ഷേ നമ്മളൊരു കുട്ടിയെ വളർത്തുമ്പോൾ കുട്ടിക്ക് എറ്റിക്കേറ്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം ഉം.
അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ്, ആൾക്കാർ ഇപ്പം പറയും ഇരുപത്തെട്ട് വയസ്സ് ഇരുപത്തെട്ട് മാസമായ ഒരു കൊച്ചിനെ കുറിച്ചാണെന്ന് പറയുന്നത്.
ഉം.
But that is my aim. നല്ല എത്തിക്കേറ്റും നല്ല എഡ്യു എഡ്യൂക്കേഷനും കൊടുത്തൊരു ഒരു സെൽഫ് ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു ഗേൾ മോളെ പോലെ തന്നെ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഉം. ഉം ഉം. പ്രാർത്ഥന. പക്ഷെ ചേട്ടൻ പറഞ്ഞ വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ പോലും ആർക്കും എനിക്ക് തോന്നുന്നു എങ്ങനെയാണ് മാനേഴ്സ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ബിഹേവ് ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പൊ എന്നാ പോലും നമ്മൾക്ക് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു ആഗ്രഹം തോന്നുമല്ലോ, ആളെ ഇന്ന ഏഹ് ഈ- ഈ ഒരു പ്രൊഫഷനിൽ എത്തിക്കണം, ഇന്ന ആളാക്കി മാറ്റണം എന്നൊക്കെ. അങ്ങനെ എന്തൊരു ആഗ്രഹമുണ്ടോ കുഞ്ഞിനെ പറ്റി?
എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻ്റ്.
ആ,
അല്ലാതെ എനിക്കൊരു ഡാൻസർ ആക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ആ.
ആ ഒരു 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 ഏ, ഒരു ക്ലാസിക്കൽ ഡാൻസർ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം ഷെറിലിൻ്റെ മൂത്ത കുട്ടി ഡാൻസർ ആക്കണമെന്ന് ഇവക്ക് ആഗ്രഹമായിരുന്നു.
ആ. ഉം ഉം.
അപ്പൊ അത് ആ, ആ, നടന്നില്ല എന്ന് ഇവളിങ്ങനെ വന്നപ്പോൾ മുതൽ പറയാറുണ്ട്.
ഉം ഉം.
അപ്പൊ എൻ്റെ മനസ്സിലും ഈ കുട്ടീനെ ഒരു നല്ല ഡാൻസർ ആക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
പറയാറുണ്ട്. ഉം.
പക്ഷെ അത് നമ്മുടെ ആഗ്രഹമാണ്. ഈ ഞങ്ങൾ ഒരിക്കലും അത് ഈ കുട്ടിയുടെ തലയിൽ കെട്ടിവെക്കില്ല.
ഉം ഉം ഉം.
ആ, വലുതാകുമ്പം ഡാൻസർ ആവാൻ ഇഷ്ടമല്ലാത്തൊരു കുട്ടി ചിലപ്പം ഒരു ടോംബോയ് ടൈപ്പിലുള്ളൊരു കുട്ടിയാണെങ്കിലും let it be.
ഉം.
അപ്പൊ അതുകൊണ്ട് ആ, എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നാരായണി വളരും.
വളരെ
നാരായണി ഒരിക്കലും അച്ഛനമ്മമാരുടെ ഫോഴ്സ്ഫുള്ളിൽ വളരാൻ ഞാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ആ ചേട്ടൻ, നമ്മളിപ്പം ഒ- ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പം ചേട്ടൻ എപ്പോഴെങ്കിലും എപ്പോഴും വിചാരിച്ചിട്ടുണ്ടോ, അതായത് ഞാൻ ഇന്ന കാര്യം ഒരു അച്ഛൻ എന്ന നിലയിൽ ഈ കാര്യം ഒരിക്കലും ഞാൻ ചെയ്യില്ല, നാരായണൻ ലൈഫിൽ ചെയ്യില്ല എന്ന്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
അതാണ് നിർബന്ധങ്ങൾ. എൻ്റെ നിർബന്ധങ്ങൾ ഞാൻ അടിച്ചേൽപ്പിക്കില്ല.
നിർബന്ധങ്ങൾ. ഉം.
അത് ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ എ- എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ പറയും.
ഉം ഉം.
അത് നമുക്കൊരു ആഗ്രഹമാണല്ലോ നമ്മുടെ കുട്ടിങ്ങനെ. പക്ഷെ അത് ഒരിക്കലും ഫോഴ്സ്ഫുള്ളിയോ നിർബന്ധിച്ചോ കുട്ടീനെ ഞാൻ നടത്തത്തില്ല.
ഉം ഉം.
അപ്പൊ അത് ഒരു അതൊരു കൺഫേം കേസാണ് എൻ്റെ കേസിൽ.
ഉം. ഉം ഉം.
ഇപ്പൊ എൻ്റെ എൻ്റെ കുറേ ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് ഡ- ഞാൻ പറഞ്ഞല്ലോ, ഏർ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഡാൻസ് കളിക്കാൻ ഒരുക്കി നിർത്തണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ, അപ്പം ആ ആഗ്രഹം എൻ്റെതാണ്. പക്ഷെ അത് ആ കുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിലോ നമ്മൾ കമ്പൽ ചെയ്യില്ല.
ആ, അല്ല. ഇല്ല ഇല്ല. ചേച്ചി മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ അങ്ങനെ? ചേച്ചിക്ക് എന്താണ് ആഗ്രഹം നാരായണി ആക്കണം എന്നുള്ളത്? ഡാൻസർ ആണോ, സിംഗർ ആണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഫഷൻ ആണോ?
ഡാൻസറും സിംഗറും ആക്കണമെന്നുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ നന്നായിട്ട് പാടും, ഞാൻ ചെറുതായിട്ട് പാടും.
ആ. ഉം. ആ.
അപ്പം എനിക്ക് മോള്
ഞാനും പാടും.
ഓ, ഫുൾ.
പാ പാട്ട് പാടണമെന്നും ഡാൻസ് കളിക്കണമെന്നും.
ഉം.
പിന്നെ പ്രൊഫഷണൽ പ്രൊഫഷനായിട്ടാണെങ്കിൽ എനിക്കൊരു ഡോക്ടർ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ് കേട്ടോ.
ഉം ഉം.
കുട്ടി വലുതാകുമ്പം കുട്ടിക്കൊരു ആഗ്രഹം കാണും.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം അത് നമുക്ക് നമ്മുടെ ആഗ്രഹം ഈ പറഞ്ഞ പോലെ നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ചെറുപ്പം തൊട്ട് നമ്മളും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹത്തിന് ആയിരിക്കത്തില്ല.
പറ്റില്ല.
ചിലപ്പം നമ്മളുടെ ഇഷ്ടങ്ങൾ നമ്മൾ അവരോട് പറയാറുണ്ട്.
ആ, അതെ അതെ.
ചിലപ്പോൾ അവർ സമ്മതിക്കും, ചിലപ്പോൾ സമ്മതിക്കത്തില്ല.
ഉം ഉം.
അപ്പം അതുപോലൊക്കെ
ഉം ഉം. അതുപോലൊക്കെ ചേച്ചി ഇപ്പൊ നന്നായിട്ട് പാട്ടൊക്കെ പാടുമെന്ന് പറഞ്ഞു.
അയ്യോ പാടുമായിരുന്നു.
ഒരു
പക്ഷെ ഇപ്പം എനിക്ക് കുറച്ച് ദിവസം കൂടി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് ചെറിയ തലവേദനയും സൈനസിൻ്റെ ഒരു പ്രോബ്ലം ഭയങ്കരമായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഇല്ല, എന്നാലും കുഞ്ഞിന് വേണ്ടി. തലവേദനയുണ്ട്. ആണോ? ഉം ഉം ഉം.
വേറൊരു interview ഞാൻ പാടുന്നതായിരിക്കും.
ആ, അപ്പൊ വികാസേട്ടൻ വികാസേട്ടൻ കുഞ്ഞിന് വേണ്ടി ഒരു പാട്ട് പാടണം, ഒരു താരാട്ട് പാട്ട്. ഇത് നന്നായിട്ട് പാടുമെന്ന് പറഞ്ഞതാണ്.
നിങ്ങൾ നിങ്ങൾ ഡബ് ചെയ്യുക. ഞാൻ ഞാനിങ്ങനെ ഇങ്ങനെ
ഏ, ആ, ആ, അത് പറ്റത്തില്ല, അതൊന്നും പറ്റത്തില്ല. നമുക്ക് വികാസേട്ടൻ ഡബിങ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്നാ ഞാൻ
വികാസേട്ടൻ നാരായണിക്ക് വേണ്ടി ഒരു താരാട്ട് പാട്ട്. അതുകൊണ്ട് എനിക്കറിയാം വികാസേട്ടന്റെ സൗണ്ട് ഒക്കെ കേൾക്കുമ്പോൾ നല്ല സൗണ്ടാണ്. ഒരു പാട്ട്, ഒരു താരാട്ട് പാട്ട്, ചെറിയ നാരായണി നാരായണെ മനസ്സിൽ ഓർക്കുമ്പോൾ ചേട്ടന് മനസ്സിൽ വരുന്ന ആ പാട്ട് പാടിക്കോളൂ. ചേട്ടാ ചേട്ടൻ പാട്ട് പാടുന്ന എന്നോട് ഇങ്ങോട്ട് പറഞ്ഞല്ലേ?
പാടുമല്ലോ
അപ്പൊ പാ- അല്ല അല്ല അല്ല,
എടാ അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന്.
വളകാപ്പിന് പാടിയത് കണ്ടില്ലായിരുന്നോ?
ഏ അപ്പൊ പാടുമല്ലേ?
വളകാപ്പിന്
അപ്പൊ ഇതാ ചേച്ചിയുടെ ആഗ്രഹമാണ് ചേട്ടൻ പാടണം എന്നുള്ളത്, പറ പറയാതെ പറഞ്ഞു.
ഉം എന്നാ ഞാൻ പാടാം.
ആ,
ചെവി അടച്ചോ എല്ലാവരും, കേ കാണുന്നവരും ചെവി അടച്ചോ. ഞാൻ ഞാൻ പാടാം.
ഓക്കെ,
രാരീ രാരീരം രാരോ പാടീരാ കിളി പാടി. ഞാൻ പറഞ്ഞില്ലേ എല്ലാരും കേൾക്കുന്നവര് ചെവി അടച്ചു കഴിഞ്ഞാൽ ഞാൻ ബാക്കി പാടും.
പാടിക്കോ, ഇത്രേ ഉള്ളൂ.
മതി, എത്രയേ ഉള്ളു.
ശരി, ഓക്കെ. ഇപ്പോ ചേച്ചിയോട് ഞാൻ ചോദിക്കട്ടെ, കുറേ ആഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനോട് ചോ- ആ, അന്ന് interview യിൽ ഇങ്ങനെ ചേട്ടൻ പറഞ്ഞു അതെല്ലാം എൻ്റെ ഫാന്റസീസ് ആണ്, പക്ഷെ ഇപ്പൊ ഒന്നും നടക്കുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം ചേച്ചി പറഞ്ഞായിരുന്നു ഷെഫ് പിള്ളേരുടെ അടുത്ത് പോയിട്ട് ഫുഡ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ആക്ച്വലി നടന്നോ?
അത് മാത്രമേ ഉള്ളൂ ഈ കൂട്ടത്തിൽ നടക്കായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്നായിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്.
ആ. ഉം ഉം.
ഞങ്ങൾ പ്രതീക്ഷിച്ച ഡേറ്റ് അല്ല.
അഡ്മിറ്റ് ആയി.
ഞങ്ങൾ ട്വൻറ്റി സെവൻത്ത് ഫിക്സ് ചെയ്തു.
ഉം ഉം ഉം.
സെവൻറ്റീൻത്തിന് വളകാപ്പ്, എയ്റ്റീൻത്തിന് ഞാൻ ഫുള്ള് വയ്യാണ്ട് കിടന്നു.
ഉം ഉം.
നയൻറ്റീൻത്തിന് ഞാൻ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയി. എന്നെ പെട്ടെന്ന് അഡ്മിറ്റ് ആക്കുമായിരുന്നു. ആ ഒരു ആഗ്രഹം ഇന്ന് ഇവിടെ ഞങ്ങളുടെ ഈ ഇരുപത്തെട്ടിന് കടൽ മച്ചാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ആ ആ.
അപ്പോൾ അവ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ഒരു സർപ്രൈസ് തരാനായിട്ട് ഇരുന്നെയാണ്, വികാസേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഷെഫ് പിള്ളയായിട്ടെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് ഞാൻ ചേച്ചി ഒരു ദിവസം കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു മോനെ അതിന് മുമ്പ് ഇവളിങ്ങ് വന്നില്ലേന്ന് ചോദിച്ചു.
ആ.
അപ്പൊ പറഞ്ഞു ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി എന്നപ്പം ഞാൻ പറഞ്ഞു മാർച്ചിലേ ഞാൻ ഈ എറണാകുളം വരുത്തോളൂ, അന്നേരം കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ. അപ്പൊ എന്തായാലും മൂന്ന് പേരുടെ അങ്ങ് പോവാ. ഇപ്പോഴും ചേച്ചി എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറയാറുണ്ടായിരിക്കുമല്ലോ, കാരണം പ്രഗ്നൻസി പ്രഗ്നൻസി ടൈമിൽ കഴിക്കാൻ പറ്റാത്ത ഫുഡുകൾ, ആ സമയത്ത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴായിരിക്കും പിന്നെ നമുക്ക് പഥ്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും ചെയ്യാൻ പറ്റുന്ന. അങ്ങനെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറയാറുണ്ടോ?
ഏയ് ഇല്ല, ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പൊ അങ്ങനൊന്നും ഇല്ല.
ഇപ്പൊ ഞങ്ങളുടെ വീട് പാല് കാച്ചാറായി ഇങ്ങനെ വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വീട് പാല് കാച്ചിയതിന് ശേഷം ആക്കാൻ വേണ്ടിയുള്ള പ്ലാനിലിരിക്കുകയാണ്.
ആണോ? ആണല്ലേ എല്ലാം.
അല്ല, ഈ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ പറയുമ്പം ഞാൻ പറയും ഇനി ആ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് മതി എനിക്ക് എന്ത് കാര്യങ്ങളും, നമുക്ക് മെയിനായിട്ട് അതാണ്, അതാ മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
ഇന്നലെ എനിക്ക് എന്തോ ഒരു ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് മതി ഇനി എന്ത് ഗിഫ്റ്റും എന്ന് പറഞ്ഞു.
എന്ത് ഗിഫ്റ്റ്? ചേട്ടന്റെ മനസ്സിലപ്പൊ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലേ, എന്തൊക്കെയോ ചെയ്യാൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. പക്ഷെ ഇപ്പം വീട് പണിയുമ്പം ഉണ്ടാവുന്ന ഒരു ടൈറ്റ് ഉണ്ടല്ലോ, എല്ലാ എല്ലാ കോമൺ ആൾക്കാർക്കും ഉണ്ടാവുന്ന
ആ. ടൈറ്റ് ഉണ്ട്. ആ.
ഞാൻ
അതിനകത്ത്
ഉം.
ആ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞായിരുന്നു ബേബി ഗേൾ ആണെങ്കിൽ നിനക്കൊരു പാലക്കമാല ഗിഫ്റ്റ് തരുമെന്ന്.
ഉം. ആ.
അപ്പോൾ ഈ അത് വാങ്ങാനായിട്ട് നീ മോൾക്ക് അരിഞ്ഞാണമൊക്കെ വാങ്ങാൻ പോയപ്പം എനിക്കത് വാങ്ങാനായിട്ട് നിന്നു. അപ്പം ഞാൻ തന്നെ പറഞ്ഞു വേണ്ട, ഇപ്പൊ വേണ്ട, എനിക്ക് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം ഉം.
അത് കുഴപ്പമില്ല വാങ്ങാൻ. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഗിഫ്റ്റ് ഞാൻ മറന്നിട്ടില്ല, പക്ഷേ അത് ഓർത്തല്ലോ, തമാശയായിട്ട് പറഞ്ഞാണെങ്കിലും അത് എനിക്ക് വാങ്ങാൻ പോയില്ല.
ഉം. ഉം ഉം. അതെ അതെ,
അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ്.
ഏറ്റവും വലിയ കാര്യം. അപ്പൊ ബേബി ഗേൾ ആയിരുന്നു ഈ പാലക്കാൻ പറ്റില്ല, അപ്പൊ ബേബി ബോയ് ആയിരുന്നു എന്ത് വാങ്ങിച്ചു കൊടുത്തേനെ? ദേ, വീട്ടിൽ ചേട്ടൻ പറഞ്ഞിട്ട് ഞാൻ ഒന്നും വാങ്ങിച്ചു കൊടുക്കത്തില്ല.
ബേബി ഗേളാണെങ്കിൽ.
ബേബി ബോയ് എനിക്ക് ഒന്നുമില്ലെന്ന് ഞാൻ വിചാരിച്ചതാ.
ചേട്ടൻ ചേട്ടൻ ഇങ്ങനെയൊക്കെ പ- ചേട്ടൻ പറയും ആ എന്തായാലും കുഴപ്പമില്ല, പക്ഷെ ചേട്ടന് ഭയങ്കര ആഗ്രഹം ബേബി ഗേൾ തന്നെ വേണമെന്നായിരുന്നല്ലേ?
ആയിരുന്നു ആയിരുന്നു.
എനിക്കത് മതി. ആ ചേട്ടൻ ചേട്ടൻ സന്തോഷം നമുക്ക് മോ- മുഖത്ത് കാണാൻ പറ്റുമല്ലേ?
ഓക്കെ.
എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമുക്കറിയാം. ഇന്ന് കുഞ്ഞിന് ഇരുപത്തെട്ട് കെട്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ചടങ്ങുകളൊക്കെ?
നല്ല ചടങ്ങായിരുന്നു.
ഉം.
നമുക്ക് എല്ലാവരും നമ്മുടെ ബ- ബന്ധുക്കള് ഉള്ളൊരു ഫംഗ്ഷൻ ആയിരുന്നു.
ഉം ഉം.
എല്ലാവരെയും വീണ്ടും കാ- ഒരുപാട് നാളിന് ശേഷമാണ് എല്ലാവരെയും എനിക്ക് ഒരുമിച്ച് കാണാനൊക്കെ പറ്റിയത്.
ഉം.
സന്തോഷം. ഒരു ചെറിയ ഫംഗ്ഷൻ ആയിരുന്നു, മനോഹരമായിട്ട് നടന്നു.
ഉം.
പിന്നെ മോളുടെ ആദ്യത്തെ ഫംഗ്ഷൻ ആയതുകൊണ്ട് നമുക്കൊരു സന്തോഷമായിരുന്നു.
സന്തോഷം. ഓക്കെ, അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ട് രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നു. ആ കൂട്ടത്തിലേക്ക് ഒരാളൂടെ വന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്, കാരണം നമ്മുടെ ഒരു നമ്മുടെ ഫാമിലി ഒരു മെമ്പറിനെ പോലെയാണ് ഇപ്പം നമുക്ക് Vikas ചേട്ടന് തോന്നുന്നത്.
Of course.
ഇപ്പൊ അതിലേക്കൊരു കുഞ്ഞതിഥി കൂടെ വന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. Thank you so much ചേട്ടാ, ഇത്ര നേരം ഈ ഹാപ്പിനെസ് ഒക്കെ പങ്കുവച്ചതിന് thank you.
Thank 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 you Jango Space. കാര്യം ഞങ്ങള് ഞങ്ങളുടെ ഈ ഒരു പ്രഗ്നൻസി ട്രാവലിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാണ് ജാങ്കോ സ്പേസ്. അപ്പം ഞങ്ങൾ രണ്ടായിരുന്നപ്പോഴും ഇപ്പം മൂന്നായപ്പോഴും ഇനി ഇവളുടെ വളർച്ചയിലും ജാങ്കോ സ്പേസ് എന്നും കൂടെ ഉണ്ടാകും. കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും കൂടെ ഉണ്ടാകുന്നത് തന്നെ ഞങ്ങളുടെ വിശ്വാസം. Thank you so much.
Okay.